வந்து கேரளாவில்
ஸ்டேட்டஸ்ல எங்களுக்கெல்லாம் தெரிஞ்சு போயிட்டுங்க. நீங்க எப்படி வர்றது?
பெரிய ബ്ലോഗർ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് കാരക്കാലിനോട് വിട പറയുകയാണ്. ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന ആ റൂം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ കയറി, ഒരു നല്ലൊരു ഹോട്ടലായി. അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്നത് തഞ്ചാവൂരേക്കാണ്. നന്ദു ഇതുവരെ തഞ്ചാവൂർ കണ്ടിട്ടില്ല. തഞ്ചാവൂർ മീൻസ് ബൃഹദേശ്വര ക്ഷേത്രം, ഭയങ്കര ഫേമസ് ആണ് കേട്ടോ അവിടെ. അങ്ങനെ എനിക്കുള്ള ഇഡ്ഡലി വന്നു. അങ്ങനെ ഞാൻ ഇഡ്ഡലി കഴിച്ചു. നമ്മൾ കഴിച്ചു. പല നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും ഒരു തെറ്റിദ്ധാരണയാണ്, കാരണം തമിഴ്നാട്ടിൽ ഭയങ്കര ചീപ്പാണ് സാധനങ്ങൾക്കൊക്കെ എന്നൊക്കെ. അപ്പോൾ നോക്കിയപ്പോൾ തിരുവോരത്ത് ഒരു കച്ചവടക്കാരൻ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വില ചോദിക്കാൻ കയറി കേട്ടോ. മാങ്ങ വന്നിട്ട് ഒരു കിലോ നൂറ് രൂപ. നമ്മളവിടെയൊക്കെ അതാണോ റേറ്റ്?
ஆமா இல்ல, வந்து விளையாடு யாரை வியாபாரம் பண்றா? போட்டு விட்டுருங்க ஸ்டேட்டஸ்ல.
ആ ഇവർ வந்து കേരളാവിലെ
எங்களுக்கெல்லாம் தெரிஞ்சு போயிட்டுங்க. நீங்க எப்படி வர்றது?
பெரிய ബ്ലോഗർ.
ഞാനൊരു ഉലകം ചുറ്റും വാലിബൻ, പണക്കാരൻ, ஆனால் ഏഴകൾക്ക് തോഴൻ. ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് എയിലാണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
അതെ, ഞാൻ ഇതൊന്നും പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറുന്നൂറ്റി ചില്ലുവാനം ഫോളോവേഴ്സുള്ള ഒരു പെരിയ ബ്ലോഗറെ ബഹുമാനിക്കാൻ പഠിക്കും തമിഴ് സഹോദരൻ. എന്നെ ട്രോളം വേറെ ആരെയും ഞാൻ അനുവദിക്കാറില്ല. എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആട്ടോ അവിടെ ഇരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ നാട്ടിലത്തെ പോലെ ഒരു മറ്റേ മരുന്നടിച്ച് കൊണ്ടുവന്ന് വാടി ഒക്കെ ഇരിക്കുന്ന പോലത്തെ സംഭവമല്ല.
ரூபா
കാ കിലോ കത്തിരിക്കായി ഇരുപത് രൂപ. പാവയ്ക്ക
பாவக்காய் கால் கிலோ முப்பது ரூபா. நாட்டுக்காய்
നാട്ടുക്കായി പാവയ്ക്കായി നാട്ടുക്കായി പാവയ്ക്ക മുപ്പത് രൂപ.
எல்லாமே நாட்டுக்காய் தான்.
ഇത് ഇതെന്നാ അര കിലോ നാൽപ്പത് രൂപ.
பீக்கங்காய் அரை கிலோ நாற்பது ரூபா.
ഈക്ക വെണ്ടയ്ക്ക ആ thank you അണ്ണ.
வெண்டைக்காய் கால் கிலோ இருபது ரூபா. நான் எடுத்து வச்சேன்.
എടാ ഇതാണ്ടാ ഞാൻ വീട്ടിൽ നട്ടിരുന്നത്, ആർക്കും വേണ്ട, ഇവിടെ വിൽക്കാൻ വെച്ചേക്കിന് എൻ്റെ വീട്ടിൻ്റെ.
அதை பார்த்தேன்.
അങ്ങനെ നമ്മൾ വിലയെല്ലാം ചോദിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടത്തെ പോലെ അല്ല വിലകൾ എന്ന് ഏകദേശം മനസ്സിലായല്ലോ. അവിടെ ഏകദേശം വിലയുണ്ട്, പക്ഷേ നല്ല ഫ്രഷ് സാധനങ്ങളാണ്. അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ നമുക്ക് തഞ്ചാവൂരിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടെയുള്ള ബസ് എത്ര മണിക്കാണെന്ന് ഈ സെക്യൂരിറ്റി എടുത്ത് ചോദിച്ചു. അപ്പോൾ അരമണിക്കൂർ അരമണിക്കൂർ തൊട്ട് ബസ്സുണ്ടെന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ കാരക്കാലിനോട് നമ്മൾ അങ്ങനെ വിട പറയുകയാണ്. അപ്പോൾ ബസ്സിൽ കയറിയിരുന്ന്, ബസ്സിൽ ആദ്യമൊന്നും ആ തിരക്കില്ലായിരുന്നു. കുറേ നേരം ഇരുന്നതിന് ശേഷം തമിഴ്നാട് ബസ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ ഏകദേശം ആയിക്കഴിഞ്ഞാൽ മാത്രമേ എടുക്കത്തുള്ളൂ. അവിടെ പ്രത്യേക സമയം അങ്ങനെയൊന്നുമില്ല. അവർ ഒരു രണ്ട് മണിക്കൂറൊക്കെ കൊണ്ട് അവിടെ എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് മണിക്കൂറിൽ കൂടുതലെടുത്തു നമ്മൾ അവിടെ എത്താൻ കേട്ടോ. അങ്ങനെ ബസ്സിൽ ആളൊക്കെ ആയി.
അപ്പോൾ എല്ലാ വീഡിയോ എടുക്കുന്ന ബ്ലോഗർമാരുടെയും ഇൻസ്പിറേഷൻ, അതായത് തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും santhosh george kulangara എന്ന് പറയുന്ന ആ മഹാനായ വ്യക്തിയെ ആയിരിക്കുമല്ലോ. സഞ്ചാരം. അങ്ങനെ നമ്മൾ ഞാൻ ഈ ബസ്സിലൊക്കെ ഇരുന്നപ്പോൾ അങ്ങനെ പുള്ളിക്കാരനാണെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കാരക്കാലിൽ നിന്നും നമ്മൾ യാത്ര തുടങ്ങി. അമ്പരചുംബികളായ കെട്ടിടങ്ങളൊന്നും ഇവിടെ കാണാനില്ല. ഇവിടെ പഴയതും അല്ലെങ്കിൽ ഓലമേഞ്ഞതുമായ കെട്ടിടങ്ങൾ മാത്രമാണ് ഇവിടെ കൂടുതലും കാണാനുള്ളത്. ബസ് യാത്ര തുടങ്ങുമ്പോഴേ നന്ദുവിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഉടലെടുത്തതായി എനിക്ക് തോന്നി. തഞ്ചാവൂർ എങ്ങനെയിരിക്കും? ഞാൻ പക്ഷേ ചിന്തിച്ചത് തഞ്ചാവൂർ എത്ര മണിക്ക് കണ്ടു തീർന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റും എന്നത് മാത്രമായിരുന്നു. അങ്ങനെ അടുത്തൊരു ബസ് സ്റ്റോപ്പിൽ നമ്മൾ എത്തിച്ചേർന്നു. തിരക്കുകൾ ഒരുപാടുണ്ടെങ്കിലും ബസ്സുകളും ഒരുപാട് കണ്ടു തുടങ്ങി. അങ്ങനെ യാത്ര വീണ്ടും തുടർന്നു. ഇവിടെ കുറച്ച് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ വളരെയധികം തിങ്ങി നിറഞ്ഞ ഒരു നഗരം തന്നെയാണ് ഇത്. പല കടകളും തുറന്നു വച്ചിട്ടുണ്ടെങ്കിലും തിരക്കുകൾ നന്നേ കുറവ്. ബസ് വളരെ താമസിച്ചാണ് നമ്മൾക്കുള്ള സ്ഥലത്തേക്കെത്തിയത്. ബസ്സിൽ നിന്നും ഇറങ്ങി നേരെ ബൃഹദേശ്വര ക്ഷേത്രം ലക്ഷ്യമാക്കി നമ്മൾ നടന്നു. ദൂരെ നിന്നു തന്നെ ബൃഹദേശ്വര ക്ഷേത്രം വ്യക്തമായി കാണാമായിരുന്നു. അതിൻ്റെ ചുറ്റിലുമായി നല്ല വീതിയിലും നീളത്തിലും ഒരു പുഴ നീണ്ടു നിവർന്ന് ഒഴുകുകയുണ്ടായി. ഞാൻ മുന്നേ തന്നെ ബൃഹദേശ്വര ക്ഷേത്രം, അതായത് ബിഗ് ടെമ്പിൾ, ഇതിനു മുന്നേ കാണാൻ വരികയുണ്ടായി. അത് ഏകദേശം രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലായിരുന്നു. ഇതിൻ്റെ ഓർമ്മകൾ അയവിറക്കി ഞാൻ നടക്കവേ നന്ദു എന്തൊക്കെയോ കണ്ട് അത്ഭുത പരതന്ത്രനായി മുന്നേയായി നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ കാണുന്നത് ഒരു കോട്ടമതിലാണ്. അത് കടന്നു വേണം പ്രധാന ക്ഷേത്ര മന്ദിരത്തിലേക്ക് പോകേണ്ടത്. നമ്മളത് ലക്ഷ്യമാക്കി നടത്തം തുടർന്നു. ആ നടക്കുന്നത് ഞാൻ തന്നെയാണ്. അത് നടന്ന് കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് വളരെ അത്ഭുതകരമായി എനിക്ക് വീണ്ടും വീണ്ടും തോന്നി. നന്ദു അവിടെ നിന്ന് പല പോസിൽ ഫോട്ടോകൾ എടുക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ഇത് ഒരു ഒരു മാസമോ ഒരു വർഷമോ എടുത്ത് ഫോട്ടോ എടുത്താലും ഇവിടെ ഉള്ളത് വീണ്ടും ബാക്കിയാകും എന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ബാഗും സാധനങ്ങളും വയ്ക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നമ്മൾ നടത്തം തുടർന്നു. ഒത്തിരി ആളുകൾ ഇവിടെ സന്ദർശിക്കാനായി ദിനം പ്രതി വന്നു പോകാറുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ വരുമ്പോൾ ഇവിടെ ഇത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വളരെയധികം തിരക്ക് തോന്നുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഇവിടെ പരമശിവൻ്റെ ഒരു പ്രതിഷ്ഠയാണ് ഉള്ളത്. അതിനെ ബൃഹദീശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്. ഏറെക്കുറെ ഒരു മണി സമയമായതുകൊണ്ട് തന്നെ കാലിൽ പൊള്ളുന്ന വേദനയാണ്. ഒക്കെ ചവിട്ടാനുള്ള ചവിട്ടിയിട്ടിട്ടുണ്ടെങ്കിലും അതുവരെ ഉണങ്ങി വറ്റി വരണ്ട് കാലിനെ പുളകം കൊള്ളിക്കുന്ന വേദന അനുഭവപ്പെടുന്നുണ്ട്.
രണ്ടു ദിവസം നിന്നാലൊക്കെ കണ്ടു തീരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബാഗ് വെച്ചു.
നേരെ കയറി വലത്തേക്ക് തിരിയുമ്പോഴാണ് ബാഗുകൾ വയ്ക്കുന്ന ആ സ്ഥലം ഉള്ളത്. അത് ലക്ഷ്യമാക്കി ഞാനും നന്ദുവും നടന്നു. ശരിക്കും അമ്പരചുംബിയായ ഒരു ഗോപുര സമുച്ചയമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഏതൊരു വ്യക്തിയും കാണേണ്ട ഒരു ക്ഷേത്രമാണ് ഇത്. ചോള സാമ്രാജ്യത്തിൻ്റെ ഒരു സംഭാവനയാണ് ഈ ക്ഷേത്രം. വേൾഡ് ഹെറിറ്റേജ് സ്പോട്ടിൽ ഒരു സ്പോട്ട് കൂടിയാണ് ഈ ക്ഷേത്രം. ഇവിടെ ബാഗും സാധനങ്ങളും വയ്ക്കുന്നതിന് പത്ത് രൂപയാണ് ചാർജാക്കുന്നത്.
Zero one one nine.
എൻ്റെ ക്യാമറ കണ്ടപ്പോൾ അവിടെ ഇരുന്ന ആ പയ്യന് ഒരു നാണം. അപ്പോൾ വേഗം അവിടെ വച്ച് നമ്മൾ വീണ്ടും നടത്തം തുടർന്നു.
ഇതൊരു എന്താണ്, ഒരു ടെമ്പിളിനെക്കാട്ടി വലുതായിട്ട് ഒരു ഒരു എഞ്ചിനീയറിങ് അത്ഭുതമാണ്.
ഞാൻ ഓരോ തവണ വരുമ്പോഴും എനിക്ക് അത്ഭുതമാണ്, ഇതെന്തുകൊണ്ട് ലോകാത്ഭുതങ്ങളിൽ ഒന്നായി ഇടം പിടിക്കുന്നില്ല എന്നത്.
കാരണം ആ ഗോപുരം, നേരെ കാണുന്ന ആ ഗോപുരം, അത് എങ്ങനെ അതിൻ്റെ മുകളിൽ കയറ്റി, അത് ഇതുവരെ വേറെ എവിടുന്നോ കൊണ്ടുവന്നതാണ് ആ ശില, ആ ഒരു പാറ, പാറയല്ല, ഒരു മല.
അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് ചെയ്ത മേശിരിയെ കണ്ടിരുന്നെങ്കിൽ പതക്കം കൊടുക്കാമായിരുന്നു. അത്രയ്ക്ക് മനോഹരമായി പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് ഇത്.
അത് കൊത്തിയെടുത്ത് ഇതെങ്ങനെ ഇവിടെ എത്തിച്ചു എന്നുള്ളത് ഒരു അത്ഭുതം.
നമ്മൾ പ്രധാന ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി നടത്തം തുടർന്നു.
എന്തൊരു വ്യൂ ആണ്. ഏ ആ.
लाइक करना, शेयर करना। मैं पागल हूँ वृंदावन से।
ഓ, സൂപ്പർ.